ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വി എഫ് എസുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറേയായി നമ്മളൊരു വി എഫ് എസുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ പല തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒക്കെ നമ്മൾ ഏകദേശം വി എഫ് എസുമായി ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പതോ അൻപതോ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഏകദേശം കൊടുത്തിട്ടുണ്ട്. അതേ ചോദ്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ള മറുപടികൾ അങ്ങനെ കമന്റിലൂടെ അല്ലെങ്കിൽ ആ മുന്നത്തെ വീഡിയോയുടെ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് കൊടുക്കലായിരുന്നു പതിവ്. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക് അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്. അതിൽ നിന്ന് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ള ആളുകളിലേക്ക് എത്താനും അതുവഴി ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ടൈം ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഒരാൾ ചോദിച്ചത്. ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ഒരാൾ ചോദിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഒന്നാമത്തെ ചോദ്യം നമ്മൾ അതാണ് കൊടുക്കുന്നത്. വി എഫ് എസിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് കൊണ്ടുപോകേണ്ടത് എന്നാണ് ഒരു ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിലുള്ള മറുപടിയാണ് ഫസ്റ്റത്തെ ഒരു ചോദ്യം ഫസ്റ്റത്തെ ചോദ്യം. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തഷീർ, അതായത് V F S appointment letter മസ്റ്റായിട്ട് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് പാസ്പോർട്ടുകൾ ഉണ്ടാവും. പാസ്പോർട്ടുകൾ എന്ന് ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഒരു വൈഫും രണ്ട് മക്കളും ആയിരിക്കും. ചിലപ്പോൾ വൈഫിന് ഒരു പക്ഷേ മുന്നേ സൗദിയിൽ വന്നിട്ടുണ്ടാവും. അവർ വീണ്ടും പിന്നെ റീ എൻട്രി പോയി വന്ന് ചിലപ്പോൾ ആ പാസ്പോർട്ട് എക്സ്പയർ ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാമത് പുതിയൊരു പാസ്പോർട്ട് എടുത്ത് വി എഫ് എസിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ പഴയ പാസ്പോർട്ട് കൂടി കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. കാരണം വിസ അടിക്കുന്ന സമയത്ത് ഈ രണ്ട് പാസ്പോർട്ടും നിങ്ങൾ വി എഫ് എസിൽ ഹാജരാക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ മക്കളുടെ പാസ്പോർട്ട്, എല്ലാവരുടെയും ഒറിജിനൽ പാസ്പോർട്ട് കയ്യിൽ വെക്കുക. അതിനെല്ലാം ഓരോരോ ഫോട്ടോ കോപ്പി നിങ്ങൾ കയ്യിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഫോട്ടോ ആണ്. ഫോട്ടോ നമ്മൾ നോർമലായിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ആവശ്യമുള്ളത്. അതായത് നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്നത്, അത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായി എടുത്താൽ മതി എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്ന, അപ്പോൾ എന്നെ പോലെ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരിക്കലും നമ്മൾ കണ്ണ് ക്ലിയർ ആയിട്ട് ഫോട്ടോയിൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്പെക്സ് അയച്ചതിന് ശേഷം മാത്രം, അപ്പോൾ ലേഡീസ് ആണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും ഒക്കെ സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്പെക്സ് ഈ ഒരു കണ്ണട ഒഴിവാക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിരിക്കാത്ത ഫോട്ടോ ആണ് എടുക്കേണ്ടത്, കുട്ടികളുടെ പ്രത്യേകിച്ച്. പിന്നെ അതുപോലെ തന്നെ തല മറയ്ക്കുന്ന ആളുകളാണെങ്കിൽ തല മറയ്ക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല. നമ്മുടെ ഫേസ് വളരെ ക്ലിയർ ആയിരിക്കണം എന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ തട്ടം ധരിക്കുന്നതുകൊണ്ടോ ചെവി കാണിക്കണമെന്നോ അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. പിന്നെയുള്ളത് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ്. ചില ആളുകളുടെ വൈഫിൻ്റെ പേര് ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിലുണ്ടാവും, ഹസ്ബൻഡിൻ്റെ പേര് വൈഫിൻ്റെ പാസ്പോർട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് V F S V F എസിൽ ഈ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ അല്ല, അപ്പോസ്റ്റലാണ് ആവശ്യമുള്ളത്. അപ്പോൾ അപ്പോസ്റ്റൽ ആവശ്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു സർവീസിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെ പേരുണ്ടെങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. പേര് പേരില്ല എങ്കിൽ നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അപ്പോസ്റ്റൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കോപ്പി, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി, പിന്നെ സൗദിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന വിസ കോപ്പി, അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യരുത്. നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞ ഒരു മറുപടി ആയിരിക്കും ഇത്. ഒരുപാട് ആളുകൾ എന്താക്കുക വെച്ചാൽ വളരെ ക്ലിയർ ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ട് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും, അത് വി എഫ് എസിൽ കൊണ്ടുപോയി കൊടുക്കും, അത് അവിടുന്ന് റിജക്റ്റ് ആവുന്ന വിഷയമുണ്ട്. സോ നമ്മൾ ഒരിക്കലും നമുക്ക് സൗദിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വിസ കോപ്പി നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ പേര് അവിടെ ഓൾറെഡി ഇംഗ്ലീഷിലുണ്ടാവും, അതുപോലെ തന്നെ പാസ്പോർട്ട് നമ്പറും ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലായിരിക്കും. മറ്റതൊക്കെ അറബിയിലായിരിക്കും, അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതങ്ങനെ തന്നെ നിങ്ങൾ വി എഫ് എസിൽ ജസ്റ്റ് കോപ്പി എടുത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ സ്പോൺസർ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഇക്കാ ഇക്കാമ കോപ്പി, പാസ്പോർട്ട് കോപ്പി നിങ്ങൾ ജസ്റ്റ് കയ്യിൽ വെക്കുക. അത് ചോദിക്കില്ല. ചില ആളുകളടുത്ത് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഫോട്ടോ കോപ്പി എടുക്കാൻ ഡബിൾ ക്യാഷാണ്, ഏകദേശം പത്തോ ഇരുപതോ രൂപ വരുന്നുണ്ട്. സോ നമുക്ക് ആ ഒരു സമയവും ആ ഒരു ടെൻഷനും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും കോപ്പി വളരെ കൃത്യമായിട്ട് എടുത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്യാഷ് കൊണ്ടുപോകുന്ന സമയത്ത് ക്യാഷ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഗൂഗിൾ പേ, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ വി എഫ് എസിൽ അവൈലബിൾ ആണ്. പക്ഷേ ക്യാഷ് കൊണ്ടുപോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ നല്ല രീതിയിൽ അത് കൊടുത്ത് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നതാണ്. ഏകദേശം ഒരാൾക്ക് പതിനാല് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഇൻഷുറൻസിൻ്റെ നമ്മളെ വയസ്സനുസരിച്ച് ഇൻഷുറൻസിൻ്റെ എമൗണ്ടിൽ വരുന്ന മാറ്റത്തിൽ ഈ ഒരു സ്റ്റാമ്പിങ് ചാർജിലും ചെറിയൊരു മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് courier service, S M S service അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാം. ആയിരം രൂപ അതുപോലെ തന്നെ അഞ്ഞൂറ്റി സംതിങ് രൂപയൊക്കെയാണ് എസ് എം എസിന് വരുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചോയ്സ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വി എഫ് എസിൽ പോയി മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ വി എഫ് എസിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
പക്ഷേ പാരൻസ് അവരുടെ ഡോക്യുമെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടതായിട്ടുമുണ്ട്. പിന്നെ ചെറിയ കുട്ടികളായിട്ട് വരുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ആറ് വയസ്സും ചിലപ്പോൾ ഒരു മാസവും ആയതുണ്ടാവും, ചിലപ്പോൾ ദിവസങ്ങളായതുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ നിങ്ങളൊരു ബൈസ്റ്റാൻഡറുടെ കൂടെ കുട്ടിയെയും കൊണ്ടുവരിക. പക്ഷേ ബൈസ്റ്റാൻഡർക്കും കുട്ടിക്കും ബൈസ്റ്റാൻഡർക്ക് ഒരിക്കലും ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ആരൊക്കെ പേരാണോ വി എഫ് എസ് അപ്പോയിൻമെൻറ്റിലുള്ളത് അവർക്ക് മാത്രമേ ഈ ഒരു വി എഫ് എസിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്നത് മനസ്സിലാക്കുക. അതുവരെ ബൈസ്റ്റാൻഡർ പുറത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വരാൻ വേണ്ടി ശ്രമിക്കുക. വി എഫ് എസിൽ നമ്മളുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ആ ഒരു ഫോട്ടോ ഒന്നാണ് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മളൊരു രണ്ടോ മൂന്നോ ഫോട്ടോ കയ്യിൽ കരുതാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും കാരണവശാൽ പേഴ്സന്നോ മറ്റോ ആ ഒരു ഫോട്ടോക്ക് കേട് സംഭവിച്ചാൽ പിന്നെ ഫോട്ടോ എടുക്കാനും മറ്റു ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ പുറത്ത് പോയി അകത്ത് വരിക എന്നുള്ളത് കുറച്ച് ടാസ്ക് ഉള്ളൊരു പണിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഒന്നോ രണ്ടോ ഫോട്ടോ കയ്യിൽ കരുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വി എഫ് എസിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വി എഫ് എസുമായിട്ടുള്ള മറ്റു സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ തന്നെ കമൻറ്റായിട്ട് എഴുതുക. അതിന് നിങ്ങൾക്ക് റീപ്ലൈ കമൻറ്റായിട്ട് തന്നെ വരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് വി എഫ് എസിൽ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾക്കുള്ള മറുപടികളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ പരമാവധി മലയാളം ഫോണ്ടിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അതിലുള്ള ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങൾക്ക് മറ്റ് ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യാൻ വളരെ ഉപകരിക്കും. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. മസലാമ.